Manjapra mass motors നിന്നായിരുന്നു നമ്മുടെ Honda Activa വണ്ടി നമ്മളൊരു വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച് അതുപോലെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വേരിയേറ്റർ കൂടിയായാലും റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ വണ്ടി എവിടെയെങ്കിലും നിർത്തുമ്പോൾ ഓഫായി കൊണ്ട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്ലോ സ്പീഡിൻ്റെ ഒരു ടൂളിങ്ങിൻ്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് ക്ലിയർ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഹോസേൽ പൈപ്പ് ഇവിടെ പൊട്ടി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് വ്യത്യാസം കാണിക്കുന്നുണ്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിന്. അപ്പോൾ ഈ ഒരു ഹോസൊന്ന് നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷുകളായാലും വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഒന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി. ഫ്രണ്ടിൽ ബ്രേക്ക് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അതുപോലെ നമ്മളതുപോലെ ബാറ്ററി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫ് വർക്കിംഗ് ഉണ്ട്, എന്നാലും ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അത് അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ട് കാണിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വോൾട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റിലോട്ടേക്ക് ഡയഗ്നോസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ അറിയാമല്ലോ. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, ആ റെഡ് ലൈറ്റാണ് കത്തിരിക്കുന്നത്. അപ്പോൾ ബാറ്ററി നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും സെൽഫ് വർക്കിംഗ് ഉണ്ട്. കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ വണ്ടി രണ്ടെങ്കിലും ഒരു സൗണ്ടിൻ്റെ കേസൊക്കെ പറയണം. അത് ആ ഫ്രണ്ട് ഈ മഡ്ഗാർഡ് ഗട്ടറൊക്കെ ചാടുമ്പോൾ വീലിൽ ഉറയണ ഒരു കംപ്ലൈൻ്റാണ്. വണ്ടി എവിടെയൊക്കെ തട്ടിയിട്ടുണ്ട് വേണം, ഇവിടെയൊക്കെ തട്ടി ഞെണങ്ങിയിട്ടുണ്ട് എന്നുണ്ട് ഈ ഭാഗമൊക്കെ ഉണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ തട്ടി കഴിഞ്ഞപ്പോൾ മഡ്ഗാർഡ് ഒരു സൈഡിലേക്ക് പോയതാണ്, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അത് നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അതുപോലെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലോട് നമ്മൾ മാറ്റുന്നുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഇവിടുത്തെ റിപ്പോർട്ട് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്കത് മാറ്റുന്നു കേട്ടോ. ഓക്കെ, ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ കൂടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.